കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിന് ശേഷമുള്ള ആദ്യത്തെ ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായം വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കളോടൊപ്പം അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്കെല്ലാം ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അഞ്ചിനം പെൻഷൻ സ്കീമുകളിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വാർഡടിസ്ഥാനമാക്കിയുള്ള ഭൗതിക സാഹചര്യ പരിശോധന കൂടി ആരംഭിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ പട്ടികയിൽ നിന്നും നിലവിൽ പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷന് അർഹതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനമുണ്ടാകും. ഫെബ്രുവരി മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് സാമ്പത്തിക ധനസഹായം എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനോടൊപ്പം കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേരും. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം എത്തിച്ചേരും. അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രം തുക കൈമാറുക. ഒരു സ്വിച്ച് ഓൺ പ്രക്രിയയിലൂടെ പ്രധാനമന്ത്രി നേരിട്ടാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് തുക നിക്ഷേപിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ പ്രോസസ്സിംഗ് നടപടികൾ കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചു. ഈ മാസം ഇരുപത്തിനാല് മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്ന് തുടങ്ങുമെന്ന് നേരത്തെ തന്നെ അറിയിപ്പ് വന്നിരുന്നു. രണ്ട് പദ്ധതികളിലും അംഗങ്ങളായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ഇനത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയും കേന്ദ്ര സഹായമായി രണ്ടായിരം രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷനാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചിരുന്നു. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുക എന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് നടപ്പാകുന്നത്. പെൻഷൻ വിതരണത്തിനാണ് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.